മരാമത്ത് പ്രവർത്തികൾ അക്രഡിറ്റഡ് ഏജൻസികളെ ഏൽപ്പിച്ചത് എഞ്ചിനീയർമാരുടെയും കരാറുകാരുടെയും നിരുത്തരവാദിത്വം മൂലമാണെന്ന് കാളികാവ് പഞ്ചായത്ത് ഭരണസമിതി. സർക്കാർ ജീവനക്കാർ പണിയെടുക്കാത്തതുകൊണ്ടാണ് അക്രഡിറ്റഡ് ഏജൻസികളെ പ്രവർത്തികൾ ഏൽപ്പിക്കാൻ സർക്കാർ സംവിധാനമുണ്ടാക്കിയത്. LC സെക്രട്ടറിയും ചില കരാറുകാരും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടാണ് CPM നടത്തിയ മാർച്ചിന് പിന്നിലുള്ളതെന്നും UDF panchayat മെമ്പർമാർ ആരോപിച്ചു. അക്രഡിറ്റഡ് ഏജൻസികളെ ടെൻഡർ മുഖേനയാണ് ഏൽപ്പിക്കുന്നത്. ഈ മാസം 10-നാണ് ടെൻഡർ പരിശോധിക്കുക. ഏറ്റവും കുറച്ച് ക്വാട്ട് ചെയ്യുന്നവർക്ക് വർക്കുകൾ നൽകും. കഴിഞ്ഞ വർഷം ഏജൻസികളെ ഏൽപ്പിക്കാത്തതിനാൽ ടെൻഡർ ചെയ്ത വർക്കുകൾ പോലും പൂർത്തീകരിക്കാനായില്ല. കോടിക്കണക്കിന് രൂപയുടെ വർക്കുകളാണ് ഈ വർഷം സ്പിൽ ഓവറായി ചെയ്യേണ്ടി വന്നത്. ഇത് പഞ്ചായത്തിന് ഭീമമായ നഷ്ടമാണ് ഉണ്ടാക്കുന്നത്. CPM നടത്തിയ മാർച്ച് രാഷ്ട്രീയ പ്രേരിതമാണെന്നും പഞ്ചായത്ത് മീറ്റിംഗ് ഹാളിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ UDF മെമ്പർമാർ കുറ്റപ്പെടുത്തി.
ഇന്ന് കാളികാവ് ഗ്രാമപഞ്ചായത്തിലേക്ക് CPMന്റെ നേതൃത്വത്തിൽ നടത്തിയ മാർച്ച് തികച്ചും വസ്തുതാവിരുദ്ധവും രാഷ്ട്രീയ പ്രേരിതവുമാണ്. കാളികാവിലെ ചില കോൺട്രാക്ടർമാരും LC സെക്രട്ടറിയും തമ്മിലുള്ള ഒരു അവിഹിത ബന്ധമാണ് ഇതിന് പിന്നിൽ എന്നുള്ള ഒരു വിലയിരുത്തലാണ് കാളികാവ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് ഉള്ളത്. 2022-23 വാർഷിക പദ്ധതിയിലെ ഏജൻസിക്ക് രാഷ്ട്രീയ തീരുമാനപ്രകാരം കാളികാവിലെ 3 രാഷ്ട്രീയ പാർട്ടികളും തീരുമാനപ്രകാരം വർക്ക് കൊടുത്തിരുന്നു. എന്നാൽ 2023-24 വാർഷിക പദ്ധതിയിൽ നിലവിലെ കാളികാവ് പഞ്ചായത്തിലെ ഫുൾ സ്ട്രെങ്ത് എഞ്ചിനീയറിംഗ് വിഭാഗം ഉണ്ടായിട്ട് ഭരണസമിതി ഏജൻസിക്ക് കൊടുത്തില്ല. അന്ന് ഈ ടെൻഡർ ആയിട്ടാണ് വർക്കുകൾ പോയിട്ടുള്ളത്. അന്ന് ടോട്ടലി 212 വർക്കുകളാണ് പഞ്ചായത്ത് ഭരണസമിതി വെച്ചിട്ടുണ്ടായിരുന്നത്. പൊതുമരാമത്ത് പ്രവൃത്തി, അതായത് 2023-24 വർഷത്തിൽ 7,45,44,308 രൂപയാണ് അന്നത്തെ കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ വർക്കുകളുടെ എമൗണ്ട് എന്ന് പറയുന്നത്. അത് ഈ ടെൻഡർ അടിസ്ഥാനത്തിൽ നമ്മൾ വർക്ക് എടുക്കുകയും അതിൽ തന്നെ 99 വർക്ക് സ്പിൽ ഓവർ ആയിക്കൊണ്ടാണ് കഴിഞ്ഞ വർഷം പോയിട്ടുള്ളത്. ഏകദേശം 3,66,20,210 രൂപയാണ് കഴിഞ്ഞ വർഷം ഗ്രാമപഞ്ചായത്തിന് സ്പിൽ ഓവറിലൂടെ നഷ്ടം സംഭവിച്ചിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ 24-25 വാർഷിക പദ്ധതി തയ്യാറാക്കിയപ്പോൾ ഏകദേശം 9,59,47,300 രൂപയുടെ വർക്കാണ് അന്ന് പൊതുമരാമത്ത് പ്രവൃത്തിയായിട്ട് ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്തിട്ടുള്ളത്. അതായത് 223 പ്രൊജക്റ്റ് നിലവിൽ DPC അംഗീകാരം വാങ്ങിയിട്ടുണ്ട്. അപ്പൊ കഴിഞ്ഞ വർഷത്തെ 99 വർക്ക് സ്പിൽ ഓവറായി പോവുകയും ചെയ്തു. അങ്ങനെ 223 പ്ലസ് 99 അടക്കമുള്ള 322 പ്രൊജക്റ്റാണ് കാളികാവ് പഞ്ചായത്തിലെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന് ചെയ്യാനുണ്ടായിരുന്നത്. നിലവിൽ അന്ന് ലിസ്റ്റ് വാർഷിക പദ്ധതി തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, ഈ ഒരു വർഷത്തെ വാർഷിക പദ്ധതി തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എഞ്ചിനീയറിംഗ് വിങ്ങിലെ രണ്ട് വിഭാഗക്കാര് കരട് ട്രാൻസ്ഫർ ലിസ്റ്റിൽ ഉൾപ്പെടുകയും നിലവിൽ രണ്ട് ഓവർസിയർമാര്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഭരണസമിതി വിലയിരുത്തുകയും ഈ 322 പ്രൊജക്ട് കംപ്ലീറ്റ് നമ്മുടെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന് ചെയ്യാൻ കഴിയുമോ എന്നുള്ളൊരു ആശങ്ക ഭരണസമിതിക്ക് വരികയും അതിന്റെ അടിസ്ഥാനത്തിലാണ് 48 വർക്ക് ഏജൻസിക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചത്. അന്ന് ഏകദേശം 3,82,34,692 രൂപയുടെ വർക്കാണ് അക്രഡിറ്റഡ് ഏജൻസിക്ക് കാളികാവ് ഗ്രാമപഞ്ചായത്ത് കൊടുത്തിട്ടുള്ളത്. അന്ന് ഇതുമായി ബന്ധപ്പെട്ട് 22-23 പോലെ തന്നെ രാഷ്ട്രീയ ആളുകളോട്, ഇതിന്റെ നിരയിലുള്ള ആളുകളോട് സംസാരിച്ച സമയത്ത് കാളികാവിലെ CPM-ന്റെ LC secretary അന്ന് ഞങ്ങളടുത്ത് ഭരണസമിതി അംഗങ്ങളോട് പറഞ്ഞത്, ഭരണസമിതിയിൽ അവരുടെ 7 മെമ്പർമാരും വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തും, പക്ഷെ നിങ്ങൾ വർക്ക് കംപ്ലീറ്റ് ഏജൻസിക്ക് കൊടുത്തോളൂ എന്നുള്ളത്. അപ്പൊ അന്ന് ഇത് ഞങ്ങൾ ഭരണ വർഷത്തിരിക്കുന്ന UDF-ന്റെ മെമ്പർമാർ ഇത് എതിർക്കുകയും UDF-ന്റെ മെമ്പർമാരുടെ വർക്ക്, താല്പര്യമുള്ള മെമ്പർമാരുടെ വർക്ക് മാത്രമാണ് അന്ന് ഏജൻസിക്ക് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ മേജർ വർക്കുകൾ. അപ്പൊ അതിൽ AE tender ചെയ്യാവുന്ന വർക്കുകൾ, സ്പിൽ ഓവർ ഉൾപ്പെടെ ഉള്ള വർക്കുകൾ ഇനി AEക്ക് ടെൻഡർ ചെയ്യാൻ 9,43,32,818 രൂപ ഉള്ള വർക്കുകൾ നിലവിൽ കാളികാവ് ഗ്രാമപഞ്ചായത്തിൽ AEക്ക് ഈ ടെൻഡറിൽ ചെയ്യേണ്ടതുണ്ട്. തികച്ചും ഇന്ന് ഞങ്ങൾ അന്ന് പ്രതീക്ഷ പോലെ തന്നെ കരട് ലിസ്റ്റിൽ ഉൾപ്പെട്ടതിന്റെ മെയിൻ ലിസ്റ്റ് ഇന്ന് വരികയും നിലവിൽ ഇന്ന് കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ 2 ഓവർസിയർമാർ തിങ്കളാഴ്ച പഞ്ചായത്തിൽ നിന്ന് റിലീവ് ചെയ്യുകയും ചെയ്യാണ്. ഇപ്പോഴും ഗ്രാമപഞ്ചായത്തിന് ആശങ്കയാണ് ഈ വർക്കുകൾ, ബാക്കിയുള്ള വർക്കുകൾ എങ്ങനെ ചെയ്യും എന്നുള്ളതിൽ. അല്ലാതെ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി അംഗങ്ങളുടെ പ്രത്യേക നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടോ ഒന്നുമല്ല ഈ 48 വർക്ക് അക്രഡിറ്റഡ് ഏജൻസിക്ക് കൈമാറാൻ വേണ്ടിയിട്ട് ഗ്രാമപഞ്ചായത്ത് ശ്രമിച്ചിട്ടുള്ളത്. ഇത് ജനങ്ങളുടെ ഒരു വികാരം മനസ്സിലാക്കിക്കൊണ്ട് ഇനി ഒരു സാമ്പത്തിക വർഷത്തിൽ ഒരു പൊതുമരാമത്ത് പ്രവൃത്തിയുമായി ജനങ്ങളിലേക്ക് ഇറങ്ങാൻ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർക്ക് സാധ്യമല്ല എന്നുള്ള ഒരു ഉത്തമ ബോധ്യത്തോടു കൂടിയാണ് ഗ്രാമപഞ്ചായത്ത് ഇത്തരത്തിലുള്ള ഒരു വർക്കുമായിട്ട് ഏജൻസിക്ക് കൊടുക്കുന്നതുമായിട്ട്.
മേജർ വർക്കുകളാണ് ഏജൻസികൾക്ക് കൈമാറുന്നത്. എഞ്ചിനീയറിംഗ് വിങ്ങിന്റെയും പഞ്ചായത്ത് സെക്രട്ടറിയുടെയും എതിർപ്പിൽ കാര്യമാക്കുന്നില്ല എന്നും നിയമപരമായി മാത്രമാണ് അക്രഡിറ്റഡ് ഏജൻസികളെ ഭരണസമിതി ഏൽപ്പിക്കുന്നതെന്ന് UDF മെമ്പർമാർ പറഞ്ഞു. ഏജൻസികളെ ഏൽപ്പിക്കരുതെന്ന കോൺട്രാക്ടർമാരുടെ സംഘടനയുടെ ആവശ്യം ഹൈക്കോടതി തള്ളിയതായും UDF മെമ്പർമാർ പറഞ്ഞു.
വാർഡിൽ 60 ലക്ഷം രൂപയുടെ പിന്നെ ഒരു വലിയ റോഡ്, എന്റെ വാർഡിൽ 10 ലക്ഷം രൂപ ടെൻഡർ ചെയ്തു. ടെൻഡർ ചെയ്തിട്ട് കരാറുകാർ വർക്ക് എടുത്തു. പഞ്ചായത്തിൽ സമയബന്ധിതമായി അഗ്രിമെന്റ് വെക്കാനും കൂടി തയ്യാറാകാതെ വന്നതിനാൽ ആ വർക്ക് ഞങ്ങൾ ഡ്രോപ്പ് ചെയ്തുങ്ങാണ്ട് പുതിയ വാർഷിക പദ്ധതിയിലേക്ക് കൊണ്ടുവന്നിക്കുക. അപ്പൊ യഥാർത്ഥത്തിൽ കാളികാവ് ഗ്രാമപഞ്ചായത്തിൽ ഉത്തരവാദിത്തത്തിൽ കരാറുകാർ പ്രവൃത്തി ചെയ്യുന്നില്ല എന്നുള്ളതിന്റെ ഒരു പ്രധാന കാര്യമായതുകൊണ്ടാണ് നമ്മൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. നമുക്കറിയാം, സിപിഎം ഉന്നയിച്ച ഒരു പ്രധാന കാര്യം നമ്മുടെ കാളികാവ് അങ്ങാടി കമ്പൻസേഷന്റെ കാര്യമാണ്. ഒരു കൊല്ലം മുമ്പ്, ഒന്നര കൊല്ലം മുമ്പ് ടെൻഡർ ചെയ്തതാണ്. വണ്ടൂർക്കാരനെ ഒരു ചെക്കനെടുത്താണ് ആ വർക്ക്. കഴിഞ്ഞ മാർച്ച് 31-ാം തീയതിയാണ് ആ വർക്ക് പൂർത്തീകരിക്കേണ്ടത്. അയാളത് ചെയ്തില്ല. ഇപ്പൊ പണി തുടങ്ങി. ഞങ്ങൾക്ക് 12 ലക്ഷം റുപ്യ നഷ്ടപ്പെട്ടു. ആ 12 ലക്ഷം രൂപ വീണ്ടും പ്രധാനപ്പെട്ട ഒരു വർക്ക് എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ വീണ്ടും ഇതിന് വെച്ചു സ്പില്ലോവറിൽ. അപ്പൊ എത്രയായി പഞ്ചായത്തിന്? 24 ലക്ഷം രൂപയാണ്. ഞങ്ങൾ 12 ലക്ഷം റുപ്യ ഇപ്രാവശ്യം ജംഗ്ഷൻ ബസ് സ്റ്റാൻഡിലേക്ക് കമ്പൻസേഷൻ പുനർ പിന്നെ പിന്നെ ഇത് എന്താ പറയാ, ടേക്ക് ആൻഡ് ബ്രേക്ക് ചെയ്യാൻ വേണ്ടി വെച്ചതാ. ആ പണം എടുത്തിട്ടാണ് ഇത് പൂർത്തീകരിക്കാൻ വേണ്ടി വെച്ചത്. ഇങ്ങനെ കൃത്യവിലോപം കാണിക്കുന്ന കരാറുകാരാണ് ഈ രംഗത്തുള്ളത് എന്നുള്ളത് കൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എഇ നിർവഹണം നടത്തുന്ന ഈ വർഷം ഈ 3 കോടിയിൽ പരം രൂപ ഇവിടെ ഏജൻസിക്ക് കൊടുത്തു എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ ഗവൺമെന്റിന്റെ ഗൈഡ് ലൈൻ വെച്ചുകൊണ്ട് പഞ്ചായത്ത് ഭരണസമിതി തീരുമാനമെടുക്കുകയും അത് മറ്റ് ഏജൻസികൾക്ക് പരസ്യം ചെയ്യുകയും ചെയ്തു. അവരിൽ നിന്ന് ടെൻഡർ വാങ്ങും. 10-ാം തീയതി തന്നെ അവസാന ഡേറ്റ്. ഏറ്റവും കുറഞ്ഞ പിന്നെ സെന്റേജ് ആരാണോ, 8% സെന്റേജ് എന്ന് പറയുന്നത് ശരിയല്ല. മിനിമം 8% എന്നാണ് ഗവൺമെന്റ് നിർദ്ദേശം പറയുന്നത്. അത് ചിലപ്പോൾ 7 ആവും, 6 ആവും, 5 ആവും. മത്സരമാണ്. ആ മത്സരത്തിൽ ബിലോ റേറ്റ് കോട്ട് ചെയ്യുന്ന ഏജൻസികളാണ് പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിക്കുക. അത് വെച്ച് അവരും ഗവൺമെന്റ് മാനദണ്ഡം വെച്ചും കൊണ്ട് തന്നെയാണ് ടെൻഡർ ചെയ്യുക. ഈ 9 കോടി 3 കോടി 82 ലക്ഷത്തി ഈ 34,692 രൂപ 100% ഈ മാർച്ച് 31-ഓട് കൂടി തീർക്കാൻ കഴിയും, ഏജൻസി വഴി വർക്ക് നിർവഹിക്കാൻ കഴിയുമെങ്കിൽ എന്ന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. പക്ഷേ പഞ്ചായത്തിലെ എഞ്ചിനീയർമാർ ഇപ്പോൾ എ ഉണ്ട്, എ റിക്വസ്റ്റ് കൊടുത്തിരുന്നു, ട്രാൻസ്ഫറിനെ പരിഗണിച്ചില്ല. ഇനി ഒരു അവസരം ഉണ്ടെങ്കിൽ അവർ വീണ്ടും ശ്രമിച്ചു കൊടുക്കുക. കൊല്ലം എവിടെ ആലപ്പുഴ പ്രദേശം ചെറിയ കുട്ടിയുണ്ട്, മെറ്റേണിറ്റി ലീവ് കഴിഞ്ഞതാ. അവർക്ക് നാട്ടിൽ കിട്ടാനുള്ള സൗകര്യങ്ങൾ അവർ നോക്കുന്നുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ 9.5 കോടി രൂപയുടെ വർക്ക് ഇവർ പൂർത്തീകരിക്കുന്നുള്ളൊരു വിശ്വാസം കാളികാവ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി മെമ്പർമാരെ കുറിച്ച് കണ്ട് പൂർണ്ണമായിട്ടില്ല. നടത്താൻ ആവശ്യമായ തീരുമാനങ്ങളുമായി ശക്തമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
ഏജൻസികളെ ഏൽപ്പിച്ചാലും പഞ്ചായത്തിലെ കരാറുകാർ തന്നെയായിരിക്കും പ്രവർത്തികൾ നടത്തുക എന്ന ചോദ്യത്തിന് ഉത്തരമായി പറഞ്ഞു. ഏജൻസികളുടെ എഞ്ചിനീയർമാർ വർക്കുകൾ സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിനു വേണ്ടിയുള്ള നടപടികളെടുക്കുമെന്നും യുഡിഎഫ് മെമ്പർമാർ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ പഞ്ചായത്തിലെ യുഡിഎഫിലെ 12 മെമ്പർമാരും പങ്കെടുത്തു. News bureau, Kalikavu.